സിനിമാ ബന്ധമോ അല്ലെങ്കിൽ സിനിമയിലേക്ക് കയറ്റി വിടാനോ നമുക്ക് ഒരുപാട് ബന്ധങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ല.
ഉം.
അപ്പൊ ഇങ്ങനത്തെ ഒരു പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് നമുക്ക് ഇപ്പോൾ ഒരുപാട് സുഹൃത്തുക്കളായി.
ഉം.
ഇപ്പൊ നമ്മൾ ചെയ്യുന്ന സിനിമകളിലെല്ലാം നമുക്ക് ഒരുപാട്, ഇപ്പൊ ഏത് സെറ്റിൽ ചെന്നാലും അത്യാവശ്യം അറിയാവുന്ന ആളുകളുണ്ട്. അപ്പൊ അങ്ങനത്തെ ഒരു ഇതിൽ നമ്മളിപ്പോൾ എത്തിച്ചേർന്നു. അതായത് ഈ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം കൊണ്ട് നമുക്ക് നേടിയെടുക്കാൻ പറ്റിയ വലിയൊരു സുഹൃത്ത് ബന്ധങ്ങൾ അതൊക്കെ തന്നെയാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇനി പുതിയ സിനിമകളിലേക്ക് നമ്മൾ എത്തിപ്പെടാൻ സാധ്യതയുണ്ടെന്ന് എനിക്ക് തോന്നുന്നു.
ഒരു പ്രതീക്ഷ വന്നു തുടങ്ങിയല്ലേ?
അത് പ്രതീക്ഷ. നമുക്കിപ്പോൾ ചോദിക്കാം, ആരോട് വേണമെങ്കിലും ചോദിക്കാം, എന്നെ ആൾ പടം ചെയ്യുന്നുണ്ട്, അപ്പൊ എന്നെ അറിയുന്ന ആളാണ്, ഞാൻ ഓടിച്ചെന്ന് വേണമെങ്കിൽ എനിക്ക് ആ പടത്തിനെ കുറിച്ച് എനിക്ക് ചോദിക്കാം, ഒരു ചാൻസിന് വേണ്ടി എനിക്ക് ചോദിക്കാം.
ആ.
അതൊന്നും എനിക്ക് പ്രശ്നമില്ല. ഇപ്പം പ്രശ്നമില്ല.
എനിക്ക് തോന്നുന്നു rekhachithram എന്ന് പറഞ്ഞ ഒറ്റ സിനിമ മതി ഇനി അങ്ങോട്ട് ചാൻസ് ചോദിക്കാൻ എന്നുള്ളതാണ്.
<laughs> അതെ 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 അതെ.
ഓക്കെ. ഇനി എപ്പോഴെങ്കിലും മമ്മൂക്കാനെ കണ്ടുമുട്ടുമ്പോ വിറയലില്ലാതെ ടെൻഷൻ ഇല്ലാതെ മമ്മൂക്കയോട് സംസാരിക്കാൻ അല്ലെങ്കിൽ പറയാൻ ആഗ്രഹമുള്ള എന്തെങ്കിലും കാര്യമുണ്ടോ?
ഉം. അയ്യോ, അങ്ങനെ ഞാൻ കണ്ടുമുട്ടുന്നു വെച്ച് കഴിഞ്ഞാല് അദ്ദേഹത്തെ ഞാൻ മിക്കപ്പോഴും കാണും. അപ്പൊ എനിക്ക് കണ്ടുമുട്ടുക എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു പ്രത്യേകതയൊന്നുമില്ല. പക്ഷെ അദ്ദേഹത്തെ മുമ്പിൽ കണ്ടു കഴിയുമ്പോൾ തന്നെ എൻ്റെ കയ്യും കാലും വിറയ്ക്കും. അതായത് ബഹുമാനം കൊണ്ടുള്ള ഒരു പേടിയുണ്ടല്ലോ നമുക്ക്, ആ ഒരു ഉണ്ട്, അതുണ്ട്.
ആ.
പിന്നെ ഇങ്ങനെയൊന്നും നമുക്ക് അങ്ങനെ മുമ്പിൽ ചെന്ന് അങ്ങനെയൊന്നും പറയാനായിട്ട് സാധിക്കില്ല.
അല്ല, എങ്കിലും ഒരു മനസ്സിലാഗ്രഹമുണ്ട് മമ്മൂക്കയോടൊന്ന് സംസാരിക്കണം അല്ലെങ്കിൽ എന്തെങ്കിലും ഒന്ന് പറയണം എന്നൊക്കെ തോന്നാറില്ലേ? എല്ലാവർക്കും തോന്നുമല്ലോ. ഇപ്പം ഞാനിവിടെ പറഞ്ഞത് എനിക്ക് മമ്മൂക്കേനെ ഇന്റർവ്യൂ ചെയ്യാൻ കിട്ടിയില്ല, എങ്കിൽ പിന്നെ ടിങ്കിളിനെ ഇന്റർവ്യൂ ചെയ്യാം എന്നുള്ളൊരു ആശ്വാസത്തിലാണ് ഞാനിരിക്കുന്നത് എന്നുള്ളതാണ് പറയുന്നത്.
<laughs> ഉവ്വ.
അത് എൻ്റെ ഒരു ആഗ്രഹമാണ്. അല്ലെങ്കിൽ മമ്മൂക്കയെ ഇനി ഞാൻ കാണുമ്പം ഞാൻ ടിങ്കിളിനെ ഇന്റർവ്യൂ ചെയ്തിരുന്നു എന്ന് പറയാൻ പറ്റുമല്ലോ എന്നുള്ളതാണ് എൻ്റെ ഒരു ഇത്.
ആ.
അപ്പൊ അങ്ങനെ മമ്മൂക്കയെ കാണുമ്പോൾ എന്തെങ്കിലും പറയാൻ മനസ്സിലുണ്ടോ എന്നുള്ളതാണ്.
<laughs> അങ്ങനെ എനിക്കെന്നാ ശരിക്കും പറഞ്ഞാ അദ്ദേഹത്തെ കാണുമ്പോ തന്നെ എനിക്ക് പേടിയാണ്. കാരണം വെച്ചാൽ അദ്ദേഹത്തോട് എന്താ പറയണ്ടേ, എങ്ങനെയാ പറയണ്ടേ എന്നൊക്കെ എനിക്ക് നല്ലൊരു ധൈര്യക്കുറവുണ്ട്.
ഉം. ഉം.
അതുകൊണ്ട് കാണുമ്പോ നമുക്ക് അന്നേരത്തെ സിറ്റുവേഷൻ എങ്ങനെയാണോ ആ കാര്യം എന്തെങ്കിലുമൊക്കെ ചോദിക്കും, അത്രേ ഉള്ളൂ.
ഉം. സിനിമയ്ക്ക് രേഖാചിത്രത്തിന് വേണ്ടിയിട്ടാണ് ബോഡി മേക്ക് ഓവർ ചെയ്തതെന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
അതിനുശേഷം അത് തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് പോവാണ് എന്നുള്ളതാണ്.
കുറച്ച് ബോഡി വെയിറ്റ് കൂടി, കുറച്ച് കൂടിയിട്ടുണ്ട്.
കൂടിയോ? എനിക്ക് തോന്നി.
കുറച്ച് കൂടിയിട്ടുണ്ട്. കാരണം വെച്ചാൽ കുറച്ച് നേരം അത്യാവശ്യം നല്ലോണം കൂടിയിട്ടുണ്ട്. കാരണം പിന്നെ ഞാൻ അതിലേക്ക് വലിയ കാര്യമായിട്ട് ശ്രദ്ധ ചെലുത്താറില്ല. അപ്പൊ അതുകൊണ്ട് കുറച്ച് കൂടി അങ്ങനെ.
ഉം. ഉം. ഇനിയിപ്പോ ഒരു മേക്ക് ഓവർ വേണ്ടി വന്നാൽ കുറയ്ക്കുക.
തീർച്ചയായിട്ടും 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 ഞാൻ കുറയ്ക്കാനുള്ള ശ്രമത്തിൽ തന്നെയാണ് ഇപ്പോഴും.
ആ.
കാരണം അന്നേരത്തെ ആ നിലയിൽ പിന്നെ നമുക്ക് ഇത് ആ ഒരു എന്താ പറയുക, ആ ഒരു ക്യാരക്ടർ അതുപോലെ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആ എഫേർട്ട് എടുത്തിട്ട് പിന്നീട് നമ്മൾ പിന്നെ അതിനകത്തുനിന്ന് വിട്ടല്ലോ.
ഉം.
പിന്നെ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ നമ്മുടേതായിട്ടുള്ള ജോലിയും വർക്കുകളൊക്കെ ആയിട്ട് നമ്മൾ നീങ്ങി തുടങ്ങി.
ആ. ഉം.
പിന്നെ നമ്മൾ അതിനെക്കുറിച്ച് ശ്രദ്ധിക്കാണ്ടായി. പിന്നീട് അടുത്തടുത്ത് പടങ്ങൾ വന്നു തുടങ്ങിയത് അടുത്ത അപ്പം നമ്മൾ ഓട്ടോമാറ്റിക്കലി അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ഇതായിട്ട് തുടങ്ങിയതാണ്.
ഉം. തുടങ്ങി. മനസ്സിലുള്ള ഏറ്റവും വലിയ ആഗ്രഹം എന്തായിരിക്കും ഫ്യൂച്ചറിൽ?
നല്ലൊരു പടത്തിൻ്റെ ഭാഗമാകുക, നല്ലൊരു വലിയൊരു പടത്തിൻ്റെ ഭാഗമാകുക, നമ്മളെ ആ പടത്തിൽ നല്ല രീതിയിൽ പ്രസൻറ്റ് ചെയ്ത് ആൾക്കാരെല്ലാവരും അറിയാം.
ഉം.
വലിയ ആൾക്കാർ അറിഞ്ഞത് അങ്ങനെയല്ലേ പറഞ്ഞ്, ആൾക്കാരെല്ലാം അറിയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളൊരു അഭിനേതാവ് എന്നുള്ള രീതിയിൽ എല്ലാവരും അറിയപ്പെടുക എന്നുള്ളത്.
ഉം. ഉം. മിമിക്രിയും ചെയ്യുമെന്ന് തോന്നുന്നല്ലേ?
ഇല്ല, മിമിക്രി ഒന്നും ഞാൻ ചെയ്യാറില്ല. ഞാൻ ഈ നാടകരംഗത്താണ് കൂടുതലായിട്ട് സജീവമായിട്ടുള്ളൂ.
ഇല്ല.
മിമിക്രി ഒന്നും അങ്ങനെ ചെയ്യാറില്ല.
നാടകരംഗത്ത് ആരായിരിക്കും ഗുരു?
നാടകരംഗത്ത് മീനാരാജ് സാറ് ഇവിടെയുള്ള നമ്മുടെ എടക്കൊച്ചിയിലുള്ളതാണ്.
ഉം ഉം.
അദ്ദേഹം സിനിമയിലൊക്കെ ഒരുപാടുണ്ട്.
ഉം ഉം.
പിന്നെ അതുപോലെ തന്നെ ഒരുപാട് പേരുണ്ട് കേട്ടോ നമുക്ക്, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
ഉം. ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചിട്ടുള്ള ആരായിരിക്കും?
എങ്ങനെ സ്വാധീനിച്ചിട്ടുള്ളത്?
കരിയർ വൈസ് ആണെങ്കിലും അല്ലെങ്കിൽ ലൈഫിനെ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് ഒരു സ്വാധീനം ഉണ്ടാക്കിയിരിക്കുന്ന ആരായിരിക്കും?
എൻ്റെ ജീവിത രീതി തന്നെയുള്ളൂ. അല്ലാണ്ട് വേറെ ആരെയും കണ്ടുപിടിച്ചിട്ട് ഞാൻ അങ്ങനെ ഒന്നും ഇതുവരെ ചെയ്തിട്ടില്ല.
ഉം.
നമ്മൾ ജീവിത ആ ഒരു സാഹചര്യത്തിൽ നിന്ന് വളർന്നു വന്ന സാഹചര്യം വെച്ചിട്ട് നമ്മൾ ജീവിതം മുന്നോട്ട് എങ്ങനെ കൊണ്ടുപോകാം എന്നിട്ട് ഞാൻ തന്നെ തീരുമാനിക്കുന്ന കാര്യങ്ങൾ നമ്മൾ തന്നെ മുന്നോട്ട് കൊണ്ടുപോകുന്നു, അത്രേ ഉള്ളൂ.
ഉം ഉം ഉം. എപ്പോഴെങ്കിലും ഒരു എപ്പോഴും അവസരങ്ങൾ ചോദിച്ചിട്ട് പോസിറ്റീവ് എപ്പോഴും കിട്ടണമെന്നില്ല.
ഇല്ല ഇല്ല ഇല്ല.
അങ്ങനെ ഇപ്പൊ ഒരു നെഗറ്റീവ് കിട്ടിയിട്ട് മാനസികമായിട്ട് ഒരു വിഷമം തോന്നിയിട്ടുള്ള ഒരു നിമിഷം ഉണ്ടായിട്ടുണ്ടോ?
അതായത് നമ്മൾ ചില സ്ഥലങ്ങളിലൊക്കെ നമ്മൾ ഈ ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഒക്കെ ചെയ്തിട്ട് നമ്മൾ ചാൻസ് ചോദിച്ച് പോയി കഴിഞ്ഞ് നമ്മളെ കൊണ്ട് അഭിനയിച്ച് നോക്കിക്കഴിയുമ്പോൾ ഒരു പക്ഷേ ഇൻസ്റ്റാഗ്രാമിൻ്റെ വീഡിയോസ് മമ്മൂട്ടിനെ കണ്ടിട്ട് മമ്മൂക്കാനെ കണ്ടിട്ടായിരിക്കാം ചെയ്യുന്നത്.
ഉം. ഉം. ഉം.
അപ്പോൾ സാറിനെ കണ്ടിട്ട് ഇങ്ങനെ അവർ ചിലപ്പോൾ നമ്മൾ സാറിനെ കണ്ടിട്ട് അനുകരിച്ച് ചെയ്യുന്ന പോലെ അവരത് കണ്ടിട്ടുണ്ടാവുമല്ലോ, ഓട്ടോമാറ്റിക്കലി ഇൻസ്റ്റാഗ്രാമിൽ കണ്ടിട്ടുണ്ടാവും.
ഉം.
അപ്പോൾ കണ്ടിട്ട് നമ്മളെ വിളിക്കുമ്പോൾ നമ്മളത് അവരുടെ മുമ്പിൽ പ്രസൻറ്റ് ചെയ്യുമ്പോൾ അഭിനയിച്ച് കാണിക്കുമ്പോൾ ഡയറക്ടർമാർ മിക്കപ്പോഴും നോക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മൂട്ടി സാറിനെ ഞാൻ ചെയ്യുന്നുണ്ടോ അനുകരിക്കുന്നുണ്ടോ എന്നായിരിക്കും നോക്കുന്നത്.
ഉം.
അപ്പോൾ അതിനകത്ത് ചെറിയ മൈന്യൂട്ടായിട്ട് എന്തെങ്കിലും സംഭവം വന്നാൽ അതായിരിക്കും ആദ്യം ക്യാച്ച് ചെയ്യുന്നത്.
ഓ.
ആ ക്യാച്ച് ചെയ്യുമ്പോൾ അവർ പറയും ഇങ്ങനെ സാറിനെ അനുകരിക്കുന്നുണ്ട്, അത് പാടില്ല, നമുക്ക് നമ്മളായിട്ട് തന്നെ ചെയ്തിട്ട് പോകണം, അത് നമ്മളായിട്ട് ചെയ്യണം എന്ന് പറയുമ്പോൾ നമുക്ക് ചെറിയൊരു വിഷമം തോന്നാറുണ്ട് അങ്ങനെ.
ഉം ഉം.
കാരണം ഞാൻ നാടകങ്ങളിലായാലും അല്ലെങ്കിൽ സീരിയലിലൊക്കെ ചെയ്യുമ്പോൾ പോലും ഞാൻ തന്നെയായിട്ടാണ് ചെയ്യാറുള്ളൂ. ഇപ്പോൾ നാടകങ്ങളിൽ ഹാസ്യ കഥാപാത്രത്തിൽ ചെയ്യാറുണ്ട്, അത് ശുദ്ധ ഹാസ്യ കഥാപാത്രത്തിൽ ചെയ്യാറുണ്ട്. കൃഷ്ണഭ്രാന്ത് എന്ന് പറഞ്ഞിട്ടൊരു നാടകം നമ്മൾ ചെയ്യുമ്പോൾ അതിനകത്ത് മുഴുനീള ഹാസ്യ കഥാപാത്രത്തെ ചെയ്യുന്നത്.
ഉം. ഉം.
വാട്സാപ്പ് വഴി ഇംഗ്ലീഷ് പഠിക്കാൻ ഇംഗ്ലീഷ് കഫേ ഉള്ളപ്പോൾ ഇംഗ്ലീഷ് ഒരു വിഷയമേ അല്ല. English Cafe, we present you the perfect English. WhatsApp now 9633888575.